ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ദീർഘമായി ഒന്നും പറയുന്നില്ല. ഇന്നലെ മരിച്ചുപോയ ആളുകളെ പ്രത്യേകിച്ച് ഓർത്തുകൊണ്ട് ദുആ ചെയ്യണം. പ്രത്യേകിച്ച് മാതാപിതാക്കൾ അവരെ വിസ്മരിക്കരുത് എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് ഹദീസുകൾ ഓർമ്മപ്പെടുത്തിയപ്പോൾ ഇന്നൊരുപാട് സുഹൃത്തുക്കൾ മറ്റൊരു പരിഹാരത്തിന് വേണ്ടി ആവശ്യപ്പെട്ടു. മാതാപിതാക്കൾ മരിച്ചുപോയി, പക്ഷെ ജീവിതത്തിൽ അവരോട് ചില കടമകൾ ബാക്കിയുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട ചില കുത്തുവർത്തമാനങ്ങളും അവർക്ക് ഇഷ്ടമില്ലാത്ത പെരുമാറ്റങ്ങളൊക്കെ സംഭവിച്ചതിൻ്റെ പേരിൽ പൊരുത്തപ്പെടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വാപ്പ ആകസ്മികമായി മരിച്ചു, ഉമ്മ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ഐ സിയിൽ വെച്ച് മരിച്ചു. അപ്പൊ ഇനി എന്താ പരിഹാരം എന്ന് ചോദിച്ചിരുന്നു. ചില ആളുകൾ ചോദിച്ചത് എനിക്ക് വേണ്ടിയല്ല വേറെ ആൾക്ക് വേണ്ടിയാണെന്ന്. അതൊരു അടവാണ്. അപ്പൊ രണ്ടു ദിവസം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു, റമദാൻ മാസം പകൽ സമയത്ത് ഭാര്യയായിട്ട് ബന്ധപ്പെട്ട എന്താണ് ചെയ്യുക ഉസ്താദെ? എന്നിട്ട് ഉടനെ പറഞ്ഞു എനിക്ക് വേണ്ടിയല്ല ടാന്ന് പറഞ്ഞു. ആ എനിക്ക് വേണ്ടിയിട്ടല്ല ടാന്നാണ് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും മൂപ്പർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ചോദിച്ചത്. വിഷയങ്ങൾ ചോദിച്ചാൽ മതിയല്ലോ, ഇതിപ്പോ ആർക്ക് വേണ്ടിയെന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇത് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു ചോദിച്ചു. ആമുഖമായി ആ വിഷയത്തിൽ പറയാനുള്ളത്, ഇസ്ലാമിൽ പരിഹാരമില്ലാത്തൊരു വിഷയമില്ല. ഇപ്പൊ നേരത്തെ രണ്ടു ദിവസം മുമ്പ് ആ ചെറുപ്പക്കാരൻ ചോദിച്ചതിനും പരിഹാരമുണ്ട്. പകൽ സമയത്ത് നോമ്പ് കാലത്ത് ഭാര്യയായിട്ട് ബന്ധപ്പെടാൻ പാടില്ല, ഹറാമാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ അതിന് പരിഹാരമുണ്ട്. അത്ര ഗുരുതരമായൊരു തെറ്റാണ്, പക്ഷെ പരിഹാരമുണ്ട്. മനുഷ്യന്മാര് തെറ്റ് ചെയ്യും, അതിന് പരിഹാരമുണ്ട്. ഒക്കത്തിനും പരിഹാരമുണ്ട്. എന്ന പോലെ ഇതിനും പരിഹാരമുണ്ട്. നമുക്ക് കയ്യെത്താ ദൂരത്തല്ല അവര്, അവര് കയ്യിന്ന് പോയി. പക്ഷെ ചില കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കേണ്ടുണ്ടായിരുന്നു, അതിന് അവസരം കിട്ടിയില്ല. എന്നാൽ മഹാന്മാർ പഠിപ്പിച്ച മൂന്നാല് കാര്യങ്ങളിൽ ഒന്ന്, അവർക്ക് വേണ്ടി നിരന്തരമായി ആത്മാർത്ഥമായി ദ്വാരക്ക. വളരെ പ്രധാനപ്പെട്ട ഒരു പരിഹാരം അതാണ്. കാരണം ആ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു എന്ന് ഹദീസാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കുന്ന നല്ല സന്താനങ്ങൾ, അതവർക്ക് മുറിയാതെ കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് സമ്പത്താണ്. മാതാപിതാക്കളുടെ പെൻഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അവരധ്വാനിക്കാതെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും മക്കൾ മുഖേന. അപ്പൊ ഇത് നമ്മൾ നിരന്തരമായി മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ദ്വാരക്കുമ്പോ അവർക്ക് ഗുണം കിട്ടുമെന്ന് മാത്രമല്ല, അവർക്ക് അറിയിപ്പും കിട്ടും. നിങ്ങളെ മൂത്ത മോൻ ദ്വാരുന്നതിന് നിങ്ങൾക്ക് കിട്ടിയ സമ്മാനാണ്.
അല്ലെങ്കിൽ നിങ്ങളെ ഇളയ മോൻ ദ്വാരന്നിട്ട് കിട്ടിയതാണ്.
ഇളയ മോൻ ദ്വാരന്നിട്ട് കിട്ടിയതാണ്.
നിങ്ങളാ മോളുണ്ടല്ലേ, കെട്ടിച്ച മോള്, നിങ്ങളേറ്റവും ഒരു സുഖം ഉണ്ടായിരുന്നില്ല, ഓളപ്പ പണി എന്നും നിങ്ങൾക്ക് വേണ്ടി ആസീനോതലാണ്, ഇതാ അതിന്റെ സമ്മാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർക്ക് കൊടുക്കുക.
മോളുണ്ടല്ലോ കെട്ടിച്ച മോള്, നിങ്ങളേറ്റവും സുഖം ഉണ്ടായിരുന്നില്ല, ഓളപ്പ പണി വേണ്ടി ആസീനോതലാണ് പറഞ്ഞിട്ടാണ് ഇവർക്ക് കൊടുക്കുക.
അപ്പൊ ഈ മാതാപിതാക്കൾ എന്ത് ചെയ്യും?
അപ്പൊ ഈ മാതാപിതാക്കൾ എന്ത് ചെയ്യും?
മറ്റൊരു ലോകത്ത് വെച്ചുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി അനുകൂലമായിട്ട് തിരിച്ചിങ്ങോട്ടും ദ്വാരുന്നാൽ അതോടെ വിഷയം കഴിഞ്ഞു.
മറ്റൊരു ലോകത്ത് അനുകൂലമായിട്ട് വിഷയം കഴിഞ്ഞു.
ജീവിതകാലത്ത് നേരിട്ട് പൊരുത്തപ്പെടിക്കുന്ന ആ അവസ്ഥയിലല്ലെങ്കിലും രണ്ടാം സ്ഥാനത്ത് അതിനുള്ള പരിഹാരമായി.
ജീവിതകാലത്ത് നേരിട്ട് പൊരുത്തപ്പെടിക്കുന്ന ആ അവസ്ഥയിലല്ലെങ്കിലും രണ്ടാം സ്ഥാനത്തുള്ള പരിഹാരം ഒരു മാർഗം അതാണ്.
അപ്പൊ ഒരു മാർഗം അതാണ്, മരിച്ചുപോയ മാതാപിതാക്കളെ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായി വിങ്ങി ദ്വാരക്ക ഒന്ന്.
മാതാപിതാക്കളെ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായി വിങ്ങി ദ്വാരക്കുക ഒന്ന്.
രണ്ടാമത്തത് അവരുടെ പേരിൽ നല്ല ധർമ്മം ചെയ്യുക, നന്നായി കൊടുക്കുക പാവങ്ങൾക്ക്.
രണ്ടാമത്തത് അവരുടെ പേരിൽ നല്ല ധർമ്മം നന്നായി കൊടുക്കുക. പാവങ്ങൾ, മാതാപിതാക്കളുടെ കുടുംബത്തിലുള്ള പാവങ്ങൾക്കാണെങ്കിൽ വളരെ നല്ലതാണ്, കൂടി പവർ കൂടും.
പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ കുടുംബത്തിലുള്ള പാവങ്ങൾക്കാണെങ്കിൽ വളരെ നല്ലതാണ്, ഒന്നും കൂടി പവർ കൂടും. പാപ്പാന്റെ സുഹൃത്തുക്കള്, പാപ്പാന്റെ അഞ്ചന്മാര്, ജ്യേഷ്ഠന്മാര്, അവരെ മക്കള്, അതിലൊക്കെ പാവങ്ങളുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ വാപ്പ അത് അറിയും, അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുന്നതാണ്.
പാപ്പാന്റെ സുഹൃത്തുക്കള്, പാവങ്ങളുണ്ടെങ്കിൽ വാപ്പ അറിയും, അറിയിച്ചു കൊടുക്കുന്നതാണ്.
വഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ എന്ന ആയത്തിന്റെ തഫ്സീറിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ വിഷയം ഉദ്ധരിച്ചിട്ടുണ്ട്. മരിച്ചുപോയ കുടുംബക്കാര്, ജീവിച്ചിരിക്കുന്ന ആളുകൾ ഭൂമിയിൽ വെച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു തആല അവർക്ക് അറിയിച്ചു കൊടുക്കുന്നു. അപ്പൊ അതൊക്കെ അവർക്ക് അള്ളാഹു തആലാണ്ട് അറിയിച്ചു കൊടുക്കും. ഇതൊന്നും ഇപ്പൊ സംശയിക്കേണ്ട കാര്യമില്ല എന്ന്. അമേരിക്കൻ പ്രസിഡന്റ് അവിടെ പ്രസംഗിക്കുന്ന നമ്മളെ ലൈവായിട്ട് ഇവിടുന്ന് അറിയണില്ലേ? ഇത് അള്ളാന്റെ പണി തന്നെയല്ലേ? ഇതിലപ്പുറം ഉണ്ടപ്പോ അതൊക്കെ. ഏഹ് ഇപ്പൊ അറമിൽ നടക്കണ തറാവിസ്കാരം നിങ്ങൾ പറയുന്ന കാണലില്ലേ? ഏ കാണലുമില്ലേ? ഏ ആ അതിനേക്കാളും വലുതാ അതൊക്കെ. അതൊക്കെ ഇപ്പൊ അള്ളാന്റെ പണി തന്നെയല്ലേ? അപ്പൊ അത് അള്ളാഹു തആലാണ്ട് അറിയിച്ചു കൊടുത്താൽ അവർക്ക് അറിയപ്പെട്ടു. അപ്പൊ നമ്മള് അവർക്ക് വേണ്ടി നന്നായി ധർമ്മം ചെയ്യാം. ഹദീസാണല്ലോ മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഖദീജ ഉമ്മന്റെ വേർപാടിന് ശേഷം അവരെ കുറിച്ച് വാനോളം പ്രകീർത്തിക്കുകയും ചെയ്തിരുന്നു. ഒട്ടകത്തിനെയും മാടിനെയും മറുത്തുകൊണ്ട് ഖദീജ ഉമ്മന്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് ആ മാംസം കൊടുത്തയച്ചിരുന്നു മുഹമ്മദ് മുസ്തഫ. ഒരു സഹാബി എന്നിട്ട് പറഞ്ഞു, മുത്തനബി എൻ്റെ ഉമ്മ മരിച്ചുപോയി, എനിക്ക് എന്തെങ്കിലും അവർക്ക് ഗുണം ചെയ്യാവോ? പിന്നെ ചെയ്യാതെ ചെയ്യാൻ കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. ആ സഹാബി ജനങ്ങൾ നടന്നു വന്ന് വഴിയോരത്തെ എല്ലാവർക്കും കുടിക്കാൻ സൗകര്യപ്രദമാം വിധം ഒരു കിണർ കുഴിക്കുകയാണ് ചെയ്തത് എന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ ഉമ്മാക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വതക്ക ചെയ്യാ. പൈസ കൊടുത്താലും വേണ്ടിയില്ല, പരണ്ടായി കൊടുത്താലും വേണ്ടിയില്ല, ബെഡ് വാങ്ങി കൊടുത്താലും വേണ്ടിയില്ല, ഇനി യാതൊരു നിവർത്തില്ലാത്ത ഒരാൾക്ക് വണ്ടി വാങ്ങി കൊടുത്താലും വേണ്ടിയില്ല, എന്തായാലും വേണ്ടിയില്ല, എന്തിലൊക്കെ ചെയ്യാം. അത് ഉമ്മാക്ക് കിട്ടും, ബാപ്പാക്ക് കിട്ടും. അതും ഇതിന് വലിയൊരു പരിഹാരമാണ്. മൂന്നാമത്തത്, അവര് മരിച്ചു പോയാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ട് നല്ല സൗമ്യതയിൽ ബന്ധം സ്ഥാപിക്കുക.
അവിടൊക്കെ പോയി അന്വേഷിക്കുക. നിങ്ങളുടെ വാപ്പാന്റെ കൂടെ പഠിച്ചിരുന്ന വാപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന കുഞ്ഞാമാക്കല്ലേ നിങ്ങള്? ആ അസ്സലാമു അലൈക്കും, ഞാൻ മുപ്പര മോനാണ്. അപ്പൊ അയാൾക്കും ഇഷ്ടമായി, ഇങ്ങോട്ടും ഇഷ്ടമായി. ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് സ്ഥാപിച്ചാൽ അള്ളാഹു താല അത് അറിയിച്ചു കൊടുക്കും. അത് നമ്മളോടുള്ള അനുകൂലമായ ദ്വാക്ക് അള്ളാഹു താല അവർക്ക് വലിയൊരു വഴിയാക്കി കൊടുക്കും. ഇതൊക്കെയാണ് ഇനി പരിഹാരമായിട്ടുള്ളത്. കയ്യിന്ന് പോയിട്ടുണ്ടെങ്കിൽ, കയ്യിന്ന് പോയിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ വാപ്പാനും ഉമ്മാനെയും തലക്കമത്ത് പോയിരുന്നോളെ. അപ്പൊ പൊരുത്തപ്പെടണം, എൻ്റെ അടുത്ത് അബദ്ധം സംഭവിച്ചാണ്, വേറെ ഒരു മാർഗം അതിനില്ല. ഗുരുത്തക്കേട് എന്നുള്ളൊരു സംഗതി ഉണ്ട്. അങ്ങോട്ട് വന്നാ നിങ്ങളിഞ്ഞിപ്പോ അമേരിക്കയിലുള്ള സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ആറ് മാസം അറുന്നൂറ് കോടി ഉറുപ്പ ചെലവാക്കി കെടുത്തിയാലും സൊക്കട് മാറൂല. ബില്ല് വെറുതെ പോകുന്നല്ലാതെ സൊക്കട് മാറി കിട്ടൂല. ഗുരുത്തക്കേടുമെന്ന് വന്നത് ഓല മനസ്സിന്ന് പോയാലേ മാറുള്ളൂ, പൈസ ചെലവാക്കിയാൽ മാറൂല. കയ്യിന്ന് പോയിട്ടില്ലെങ്കിൽ ഇന്നെ പോവാ വാപ്പാനും ഉമ്മാൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറയാ, എന്താ ഇപ്പൊ ഒന്ന് അവിടെ പോയി കരഞ്ഞാല് എന്താന്ന് എന്താ ഒന്ന് മാപ്പ് വെച്ച് എന്താ വരാനുള്ളത്? പാപ്പാന്റെ മനസ്സിന്നൊക്കെ പോയി, അതോടുകൂടി നമുക്കുള്ള കാര്യമായ തടസ്സം നീങ്ങി ദാക്കിബത്ത് വരെ ചീഞ്ഞു പോകുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിൽ പ്രഗത്ഭനായ ഒരു സഹാബിയാണ് അൽഖമ റളിയല്ലാഹു അൻഹു. ആള് ചെറിയ ആളല്ല, വലിയ ആളാണ്. തിങ്കളും വേഴം സുന്നത്തോമ്പ പരിശുദ്ധ ഖുർആൻ ഖത്മ തീർക്കുന്നതിൽ മുൻപന്തിയിലുള്ള ആളുമാണ്. പക്ഷെ അദ്ദേഹം വഫാത്താൻ കിടക്കണ സമയത്ത് ആളുകൾ ദിക്റ് ചൊല്ലിക്കൊടുത്തിട്ടും ചെല്ലാൻ കഴിയണില്ല. നോക്കാ നിങ്ങള്, ആരാണിത്? മുസ്തഫ നബിന്റെ ശിഷ്യന്. ഗുരുത്തക്കേടിന് അങ്ങനെ ഉണ്ട്. അതിന് വാപ്പാന്റെ ഉമ്മാന്റെ ഉസ്താന്മാരിതാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ മനസ്സിന്ന് ആ ഒരു ഒരു പ്രയാസം നീക്കാതെ ഇവന് ദുന്യാവിലും സുഖം ഉണ്ടാവില്ല, ആഖിറത്തിലും സുഖം ഉണ്ടാവില്ല. അതിന്റെ ഒരു രീതി അതാണ്. അങ്ങനെയല്ലോ മാതാ പിതാ ഗുരു അങ്ങനെയാണ്. കിതാബ് ഓതി കൊടുക്കുന്ന ഉസ്താന്മാര് അവരെ വെറുപ്പിച്ചാൽ ഒരിക്കലും നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല. പാപ്പാനെ വെറുപ്പിച്ചാൽ നന്നാവില്ല. അവരെടുത്ത് ചില കുഴപ്പങ്ങളൊക്കെ മനുഷ്യന്മാര് നിലക്ക് പാപ്പാനെ അടുത്ത് ഉമ്മാൻ്റെ അടുത്ത് കുഴപ്പമുണ്ടാവൂലേ? നമ്മൾ കരുതിയ പോലെ അവരിപ്പോ വലിയ വലിയ അമ്പിയാക്കളെ പോലൊക്കെ ജീവിക്കോ? സംസാരത്തിൽ തെറ്റുണ്ടാവും, പെരുമാറ്റത്തിൽ തെറ്റുണ്ടാവും. നമ്മൾ സാധാരണ പറയലുണ്ട് തുച്ഛീലം, അത് പ്രായം കൂടി ഉണ്ടാവും. അതൊക്കെ തന്നെയാണ് അവരെ സേവിച്ചിട്ട് കയ്യിലെടുത്താൽ സ്വർഗമുണ്ട് എന്ന് പറയാൻ കാരണം. അല്ലെ ഇവൻ എന്തിനാ പറയണ്? പ്രയാസം ഉണ്ടാവും അവരെ കയ്യിലെടുക്കാന്, കാരണം അവര് മനുഷ്യന്മാരാണ്, തെറ്റുകളുണ്ടാവും. അതിന്റെ ഇടയിൽ കൂടെ തന്നെയാണ് സ്വർഗം കിട്ടേണ്ടത്. സഹിച്ച് സേവിച്ച് സ്നേഹിച്ച് എന്നാ സ്വർഗം കിട്ടുമെന്നാണ് ആ പറയുന്നത്. ഏതായാലും ഈ സഹാബി വഫാത്തിന്റെ സമയത്ത് ഓർമ്മപ്പെടുത്തിയിട്ടും ദിക്റില്ലില്ല. ആകെ അത്ഭുതപ്പെട്ടു. കുറച്ചാളുകൾ ബേജാറായി മുസ്തഫ നബിന്റെ അടുത്ത് വിവരം അറിയിച്ചു, മുത്തനബി അൽക്കമാക്ക് ദിക്റെല്ലാം കിട്ടണില്ല. ഉടനെ അള്ളാന്റെ റസൂൽ ചോദിച്ചാൽ എന്താ അറിയോ? നാവിന്റെ അവിടെ പുണ്ണുണ്ടാവുന്നല്ല പറഞ്ഞേ, അല്ലെങ്കിലോ ചിലപ്പോ അണ്ണാക്ക് കുഴഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ തൊള്ളർക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇതൊന്നല്ല പറഞ്ഞത്. മഹാനരായ മുത്തു മുസ്തഫ ചോദിച്ചത് അൽക്കമാക്ക് ജീവിച്ചിരിക്കണ ഉമ്മ ഉണ്ടോന്ന് ചോദിച്ചു.
ജീവിച്ചിരിക്കുന്ന ഉമ്മ ഉണ്ടോന്ന് വെച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ഹബീബാ നബിയുടെ സംസാരം, പ്രായമാണെങ്കിൽ ഞാൻ ആണ്ട് വരാന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന് പറയണോന്ന്. പ്രായമുള്ള ഉമ്മ തന്നെയാണ്. കേട്ട സ്വാമി ഓടിപ്പോയിട്ട് പറഞ്ഞു, മുത്തനബി നിങ്ങളെ വിളിച്ചിട്ടുണ്ട്, വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അള്ളാ മുത്തനബി ഇങ്ങോട്ട് വരെ, ഞാനും മുത്തനബിന്റെ അടുത്ത് അങ്ങോട്ടല്ല പോണ്ടേന്ന് പറഞ്ഞ് തള്ള വടിയും കുന്തൊക്കെ എടുത്തിട്ട് പ്രയാസപ്പെട്ടിട്ട് ഇലാ ഹദ്റത്ത് റസൂലില്ലാഹി. മുസ്തഫ നബിന്റെ അടുത്ത് നിന്നപ്പോ മുത്തനബി ഒരു ചോദ്യമാണ്, നിങ്ങളെ മോനല്ലേ അൽക്കമ? ആ മുത്തനബി എൻ്റെ മോനാണ്. അൽക്കമാനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താന്ന് വെച്ചു. തള്ള അങ്ങോട്ട് പറയാൻ തുടങ്ങിയില്ലേ, തിങ്കളും വ്യാഴം സുന്നത്തോമ്പാണ്, ഖുർആൻ ഖത്തം തീർക്കണ കുട്ടിയാണ്, ഹയ്യാൽ അസ്സലാന്നാണ് കേട്ടാ ഒന്നാം സഫിലുണ്ടാവും. ഞാൻ അതല്ല ചോദിച്ചത്, അത് അള്ളാനേറ്റുള്ള ഇടപാടാണ്. നിങ്ങളും അൽക്കമയും തമ്മിലുള്ള ബന്ധാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അതിലെ തള്ളന്റെ കണ്ണിന്ന് വെള്ളാണ്ട് പൊട്ടി. എന്താ കാര്യമെന്ന് വെച്ചു, എൻ്റെ മനസ്സിൽ കുറച്ച് വെറുപ്പുണ്ട്. ആ എന്തേന്ന് വെച്ചു, അവൻ കല്യാണം കഴിക്കണതിന് മുമ്പ് തിരക്കുണ്ടായിരുന്നില്ല. പെണ്ണിനെ കെട്ടിക്കൊടുന്നതിന് ശേഷം പല വിഷയത്തിലും എൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ ഓള ഒന്നും എന്നെ രണ്ടും ആക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് കല്യാണം കഴിച്ച കുട്ടികളും കഴിക്കാനുള്ളവരൊക്കെ കേട്ടോളി. കല്യാണം കഴിച്ചാൽ ഒരു ഉമ്മാക്ക് വേണ്ടത് നിങ്ങൾ കൊണ്ടുകൊടുക്കണ ബീഫും ചിക്കനും അല്ല, അംഗീകാരം. അത് പലർക്കും മനസ്സിലാണില്ല. കുറെ ഉമ്മാനാണ്ട് വെറുപ്പിക്കും, എന്നിട്ട് കാണാം പിന്നെ പോകുമ്പോ രണ്ടിലോ ഓറഞ്ച് ഇട്ട് പോകണം. ഇതിൽ കാര്യമില്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മകനില്ലെന്ന് ഉമ്മ പ്രതീക്ഷിക്കുന്നത് ഓറഞ്ചും ആപ്പിളും അല്ല, ബീഫും ചിക്കനും കുട്ടനും അല്ല. എന്താണ്? ഭാര്യനേക്കാൾ ഓ എന്നെ അംഗീകരിക്കണുണ്ടോ എന്നത് മാത്രമാണ്. അത് നിങ്ങൾ സമർപ്പിച്ചാൽ നിങ്ങൾ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഉമ്മാക്ക് പൊരുത്താണ്. പിന്നെ ഉമ്മാർക്ക് വേണ്ടതാണ് ഓന്റെ മനസ്സിൽ ഞാൻ ഒന്നാണോ രണ്ടാണോ എന്ന് നോക്കും. ഒന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഉമ്മാന്റെ ഫുള്ള് പൊരുത്തം ഉണ്ടാവും. അങ്ങനെയാണ്. അത് രണ്ടാക്കിയിട്ട് നിങ്ങൾ ഇനി ഉമ്മാക്ക് പെരണ്ടാക്കി കൊടുത്തിട്ടും കാര്യമില്ല, ഒരു കാര്യമില്ല. അത് പലരും മനസ്സിലാക്കാത്തതുകൊണ്ട് അബദ്ധങ്ങൾ വരുന്നത്. ഞാനത് പരമാവധി ശ്രദ്ധിച്ച ആളാണ്, വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ച ആളാണ്. ഭാര്യനെ നോക്കണ്ട കൊടുക്കണ്ടെന്നും അതിനർത്ഥമില്ല. അതൊക്കെ ഒരു ട്രിക്കാണ്. അത് കഴിയും, ബുദ്ധിയുള്ളവർക്ക് അതിനൊക്കെ കഴിയും. അപ്പോ അങ്ങനെ പ്രശ്നമുണ്ട് മുത്തനബി, എന്റെ മനസ്സിൽ അത് പോയി കിട്ടുന്നില്ല. ഉടനെ മുസ്തഫ നബി എന്താ പറഞ്ഞാരോ, ഏയ് കുറച്ച് ഉണങ്ങിയ വിറകെടുത്തോണ്ടാ. അപ്പൊ തള്ള, എന്തിനാ മുത്തനബി ഉണങ്ങിയ വിറക്? നിങ്ങളെ മോനെ അതിലിട്ടിട്ട് കരിച്ചിട്ട് വെണ്ണീറാക്കാനാണ്. തള്ളക്ക് വെത്തപ്പാട് തുടങ്ങി. കാരണം മോനെ കരിക്കാ ഉമ്മ സഹിക്കോ? അഫാനതൊക്കെ ചെയ്തു കൂട്ടിയിട്ടും തള്ള എന്തിയാ പറഞ്ഞത്? ഞാൻ കട്ടുമ്പെന്ന് വീണാന്നല്ലേ. കാരണം എന്താ? ഒരു മോന് ജയിലിൽ പോവാ, ഒരു മോന് ശിക്ഷ നടപടി ഏറ്റെടുക്കുക എന്നുള്ള ഒരു ഉമ്മാന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരൂല, ഒരിക്കലും വരൂല. ഇതൊക്കെ അറിഞ്ഞിട്ട് തള്ള എന്തിയാ പറഞ്ഞേ? അല്ല ഞാൻ കട്ടുമ്പെന്ന് വീണാണ്, ഇപ്പൊ എന്തൊക്കെ മാറ്റി പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ അതാണ് ഉമ്മ എന്ന് പറഞ്ഞ അതാണ് ഉമ്മ എന്ന് പറഞ്ഞ അതാണ്. തള്ള ഇത് വെണ്ണീരിലിട്ട് കരിക്കാനാണെന്ന് പറഞ്ഞപ്പോ തള്ളനെ കൽവാണ്ട് പൊട്ടി, മുത്തനബിയേ എന്റെ മോനെ കരിക്കട്ട. തങ്ങൾ കരിക്കാൻ വേണ്ടി പറഞ്ഞതും അല്ലത്, അതൊക്കെ ഒരു മന സൈക്കോളജിക്കലായിട്ടുള്ള ഇടപെടലാണ്. അല്ല അപ്പോ ഒരു മനുഷ്യനെ ഇട്ടിട്ട് കരിക്കൂലല്ലോ. വേണമെങ്കിൽ മുപ്പരോട് ചോദിച്ചാൽ മതി പറഞ്ഞു, അങ്ങനെ കരിക്കോ? വിറകിനുള്ളിട്ട് കരിക്കോ? ഏ അല്ല, പക്ഷെ ആർക്കും അറിയണല്ലോ അപ്പൊ ആ സംഗതി. ഏ അപ്പൊ ഒരാളെ ഇട്ടിട്ട് വിറകിട്ട് കരിക്കൊന്നുമില്ല. പക്ഷെ അതൊരു ഒരു ഇടപെടലാണ്. അതോടുകൂടി തള്ളന്റെ കൽപ്പം കണ്ട് മാറി, തള്ളാണ്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പൊ ഹബീബാ നബി പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുത്തോ? ആ ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു. മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഇനി ഒരു കാരമുള്ള പോലും ഇല്ലല്ലോ, ഫുള്ള് പൊരുത്തപ്പെട്ടു കൊടുത്തില്ലേ? എന്റെ മനസ്സിലൊന്നുമില്ല മുത്തനബി, എന്റെ മോനല്ല മുത്തനബിയെ, ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു. ഇതാണ് പറഞ്ഞപ്പോ മുസ്തഫ നബി പറഞ്ഞു, ഇനി ഒന്ന് പോയി നോക്കി. എന്നാണ്. സഹാബാക്കൾ അവിടെ എത്തിയിട്ടില്ല, പോണ വൈക്കം തന്നെ ഉറക്ക ദിക്റ് വെക്കുന്നുണ്ട്. അപ്പോഴാണ് മുത്തനബി പറഞ്ഞത്,
അൽക്കമാന്റെ തൊണ്ടയിൽ തൗഹീദിന്റെ കലിമ കെട്ടിക്കുടുങ്ങിയത് ഉമ്മാന്റെ കൽബിലുള്ള പ്രയാസമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇനി നാളെ ഇരുപത്തി ആറാവാണ്, നമ്മ കുറച്ച് അയാത്താക്കി ഇരിക്കാനുള്ളതാണ്. രണ്ടര വരെയൊക്കെ ഇൻഷാ അല്ലാഹ് ഇരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളെല്ലാരും വരൂലേ? ഏ സ്ത്രീകൾക്കും സൗകര്യം ഉണ്ടാ? ആയിക്കോട്ടെ. സ്ക്രീനും പരിപാടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. സ്ക്രീനും ലൈവും പരിപാടിയൊന്നും ഉണ്ടാവില്ല. പെണ്ണുങ്ങൾക്ക് വേണമെങ്കിൽ ബോക്സ് വെച്ച് കൊടുക്കാം, അവിടെ സ്ക്രീനൊന്നും വെച്ച് കൊടുക്കാൻ പാടില്ല ഇൻഷാ അല്ലാഹ്. അപ്പോ അതിന് ഇന്ന് തന്നെ മാതാപിതാക്കളെടുത്ത് പോയിട്ട് പൊരുത്തപ്പെടിക്കുക. എന്തെങ്കിലും ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിലും പൊയ്ക്കോളി. അത് നാളെ ഒരു കിലോ ചിക്കനൊക്കെ ആയിട്ടാണ് പോയാൽ മതി. അല്ലെ ഉമ്മാക്ക് ഉമ്മാക്ക് ചിക്കൻ ഇഷ്ടമില്ലെങ്കിൽ ആദ്യമായിട്ട് പോകാൻ നിൽക്കണ്ടട്ടാ. ഇനി ഞാൻ പറ, ഉമ്മാക്ക് എൻ്റെ ഉമ്മാക്ക് ആവോലിയല്ല ഇഷ്ടമായിരുന്നു എൻ്റെ ഉമ്മാക്ക്. പിന്നെ പുരയിൽ ആവോലി കൊണ്ടൊരു അഞ്ച് കളി എന്നും ആവോലി കൊണ്ടുവരും ഞാൻ. അവസാനം എന്നോടും പറഞ്ഞ്, ഈ ആവോലി ഒന്ന് നിർത്തുമെന്ന് വെച്ച്. അവൻ ചോദിച്ചു, നിങ്ങളെ ഇഷ്ടം എന്താ വെച്ചാൽ അവനോട് പറഞ്ഞ്, ഇളയ ആട്ടുംകുട്ടി നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ എടപ്പാളിന്ന് നമുക്കൊരു എനിക്കായിട്ട് സ്പെഷ്യൽ അറക്കണ ഒരാളുണ്ട് ആടിനെ, ഫുള്ള് ആടുകൊണ്ട് ഒരു അഞ്ച് കളി. അവസാനം ഉമ്മ പറഞ്ഞ്, ഉമ്മാൻ്റെ തൊട്ട് ഞാൻ ആടിനെ കൊണ്ട് കൊണ്ടുവരുന്നത്. ഉമ്മാക്ക് ബോധ്യമുള്ള സാധനങ്ങളൊക്കെ തീറ്റിച്ച് മടുത്തിട്ടാണ് ഉമ്മ മരിച്ചു പോയത്. അങ്ങനെ എന്താണ് പൂതി? പിന്നെ എൻ്റെ വീട്ടിലെ ആരെപ്പോ വന്നാലും ആട്. ആൾക്കാർക്ക് എന്താ സംഗതി എന്ന് കൊടുത്താൽ കിട്ടില്ല, സംഗതി ഉമ്മാക്ക് കൊണ്ടുവരുന്നതാണ്. അങ്ങനെയാണ്. പിന്നെ കുടുംബക്കാർക്കൊക്കെ പറച്ചില്ല, ആട് കാണാൻ ആണ്ട് പോയിക്കോളി എന്ന് പറയും. ഇത് ഉമ്മാക്ക് കൊണ്ടുവരണ തന്നെ. അപ്പോ ഉമ്മാക്ക് ചിക്കൻ ഇഷ്ടമല്ലെങ്കിലായിട്ട് പോയരുത് ആടിന്. അതിനെ കൊറ്റനാട് മൂത്തേനെ കൊണ്ടുപോയരുത്. നല്ല ഇളെ ആടുമുട്ടിന്റെ ഇറച്ചി കൊണ്ടുപോയിട്ട് അതിനൊന്ന് തൊട്ട് ഉമ്മ നേരുമ്പോ കുറച്ച് പൊന്തിക്കണല്ലോ പറഞ്ഞ അതിന്റെ കഴിഞ്ഞ് അതിന്റെ മനസ്സിലുള്ളത് കഴിഞ്ഞ് നമ്മൾ ഈ ബലം പിടിച്ച് മസിൽ പിടിച്ചിട്ട് മോന്തം കുറിപ്പിച്ച് ഇങ്ങനെ നിന്നിട്ടായി പ്രശ്നങ്ങളൊക്കെ ഒന്നാണ്ട് വിട്ട് ഒന്നാണ്ട് തുറന്നു കൊടുത്ത സംഗതി കഴിഞ്ഞ് അങ്ങനെ ഉണ്ടെങ്കിൽ വാപ്പാനെടുത്തും ഉമ്മാനെടുത്തും പോയിട്ട് പൊരുത്തൊക്കെ വാങ്ങുക. കബറുങ്ങലാണെങ്കിൽ അവിടെ പോയിട്ടൊന്ന് കാര്യ എന്നിട്ട് ദ്വാരക്ക പടച്ചോനെ ഇതിന്റെ അടിയിൽ കിടക്കണ പാപ്പാക്കും ഉമ്മാക്കും പുറത്തു കൊടുക്കണേ എന്ന്. അതോടെ വിഷയം കഴിഞ്ഞില്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ അതാണ് പരിഹാരം. എല്ലാവരോടും പറയാണ്. എന്നോട് കുറെ ആളുകൾ വിളിച്ചു ചോദിച്ചുകൊണ്ട് അത് വിഷയം ക്ലിയർ ആക്കിയാണ്. കുറെ ആളുകൾക്ക് ഉപകരിക്കുമെന്ന ശുഭാപ്തി പ്രതീക്ഷയുണ്ട്. അള്ളാഹു നടപ്പിലാക്കി തെറ്റെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ അമ്പരെ പേരെന്താ? ഏ അബ്ദുൽ അസീസ് നല്ലൊരു ഗുണകാംക്ഷിയായ ചെറുപ്പക്കാരനാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളൊക്കെ കുടുംബക്കാരനും കൂടിയാണ്. അദ്ദേഹം സ്ട്രോക്കായിട്ട് ഹോസ്പിറ്റലിൽ വളരെ പ്രയാസഘട്ടത്തിൽ. അള്ളാഹു സലാമത്തായി കൊടുക്കട്ടെ.